ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ ചേർത്ത് നിർത്തണമെന്നാണ് സമൂഹവും സർക്കാരുമൊക്കെ പറയുന്നത്. പക്ഷേ ചില സ്ഥലങ്ങളിലെങ്കിലും ഇത്തരം കുട്ടികൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. ഏതായാലും ഇത്തരം കുട്ടികളുടെ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. Njanundivide chothikkan ഇന്ന് Pathanamthitta ഓമല്ലൂരിലാണ്. ഈ കുട്ടികളുടെ രക്ഷിതാക്കളാണ് നിങ്ങൾ. നിങ്ങളിപ്പോൾ നിലവിൽ നിങ്ങളുടെ അടുത്തുള്ളവരാണ്. പക്ഷേ ഈ സംവിധാനം നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ്. സ്വാഭാവികമായിട്ട് ഇതിൽ ഇല്ലാതായാൽ വലിയ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കൊരു എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അവിടെ ഈ പറഞ്ഞ സ്ഥലപരിമിതിയാണ് മെയിനായിട്ടുള്ളത്. കാരണം കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ ആ ഒരൊറ്റ മുറി കെട്ടിടത്തിൽ ഇത്രയും കുട്ടികൾ വന്ന് നമുക്ക് ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി ഇത് ചെയ്യുമെന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ പേരൻസ് എല്ലാം കൂടെ ജില്ലാ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയി നേരിട്ട് തന്നെ കൊടുത്തതാണ്. പക്ഷേ അനുവദിക്കാം എന്ന് പറയുന്നതല്ല, നമുക്കൊരു പുതിയ കെട്ടിടം സ്കൂളിന് അനുവദിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇതുവരെയും അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടും അതിനെക്കുറിച്ചൊരു നടപടി ഉണ്ടായിട്ടില്ല. നമ്മളതിനെതിരെ പോകുന്നുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം പേരൻസ് എന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും ആവുന്നില്ല.
അപ്പോൾ ഈ ബാത്റൂം സൗകര്യം പോലും ഇല്ലാത്ത മുറിയിലാണ് ഈ കുട്ടികളെ ഇപ്പം പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഈ കുട്ടികളും അല്ല രക്ഷിതാക്കളൊക്കെ വന്നിട്ട് അങ്ങനെയുള്ള സൗകര്യങ്ങൾ പോലും ഇല്ല.
ഇല്ല ഇല്ല, ബാത്റൂം സൗകര്യം കുറവാണ്. ഈ പറഞ്ഞ പിള്ളേർക്ക് പോകണമെങ്കിൽ ടീച്ചർമാർ കൊണ്ടുപോകണം. കാരണം വയ്യാത്ത കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവരെ കൊണ്ടുപോകാനുള്ളൊരു സൗകര്യക്കുറവുണ്ട്. നമുക്ക് ഈ ഒരു കെട്ടിടം അനുവദിച്ച് തരുവാണെങ്കിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു.
അപ്പോൾ അതിന് ഈ പല പ്രാവശ്യം ജനപ്രതിനിധികളെ കണ്ട് സംസാരിച്ചിരുന്നു.
ആ ഉണ്ട്. ഞങ്ങൾ പേരൻസ് പോയി പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. അപ്പം നമ്മൾ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ പിന്നെ അത് കഴിഞ്ഞ് തന്നെ ഞാൻ വേറെ അല്ലാതെ ഫോൺ വിളിച്ചൊക്കെ ആണെങ്കിലും പറയുമ്പോഴും ചെയ്യാം, ഉടനെ തന്നെ ആവട്ടെ, ഒരു മാസം കഴിയട്ടെ, 2 മാസം കഴിയട്ടെ, ഇങ്ങനെ മാസങ്ങൾ നീട്ടി നീട്ടി ഇന്ന് നാളെ എന്ന് പറഞ്ഞ് പോകുന്നതല്ലാതെ ഒരു നടപടിയുമില്ല.
ഈ നമ്മുടെ കുഞ്ഞുങ്ങളോട്, ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളോട് അവഗണന ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് ഒരു പക്ഷേ ഇത് വെച്ച് കാണാത്തത്. അങ്ങനെ തോന്നുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളോട് മാത്രം തരുന്നില്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണിത് ഏറ്റവും ആവശ്യം. പക്ഷേ അത് മാത്രം അവർ തരാത്ത എന്താ? ഞങ്ങൾ എത്ര പ്രാവശ്യം പോയി ജില്ലാ പഞ്ചായത്തിൽ പോയി പറഞ്ഞു, അവർ തരാൻ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ അനുവദിക്കുന്ന പൈസ എങ്ങോട്ട് പോകാമെന്ന് നമുക്കറിയത്തില്ല. എല്ലാ വർഷവും അനുവദിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. പക്ഷേ ഏറ്റവും കുഞ്ഞുങ്ങൾക്ക്, കട കുഞ്ഞുങ്ങൾക്കില്ലേ അത് ആവശ്യം. ഇപ്പോൾ ഒരു autism, എൻ്റെ മോന് ഓട്ടിസമാണ്. ഓട്ടിസമുള്ള കുഞ്ഞിനെ ഹൈപ്പറുള്ള ഉണ്ടായി ഭയങ്കര ബഹളമുള്ള റൂമിലിരിക്കുമ്പോൾ അവന് ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാകും. ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം അവന് ആവശ്യമാണ്. പക്ഷെ അത് എത്രയോ പ്രാവശ്യങ്ങൾ നമ്മൾ പറഞ്ഞു അവരോട് ചെന്ന്. പക്ഷെ അവർക്കത് കേൾക്കാനൊരു താല്പര്യമില്ല. നമ്മൾ പറയുമ്പോൾ അവർ തരാം തരാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ അത് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. കിട്ടിയിരുന്നെങ്കിൽ നമുക്കത് ഏറ്റവും വലിയൊരു കാരണം, നമുക്കത് ഇപ്പോൾ ഇത് അടുത്തൊരു സ്കൂളാണ്, നമുക്കത് എല്ലാവർക്കും പോകാനും വരാനും വണ്ടി സൗകര്യമൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. നമുക്ക് വരാനൊരു സൗകര്യം ഉണ്ടായിരുന്നു. ദൂരെയൊക്കെ ആയാൽ നമുക്ക് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അത് അനുവദിച്ച് കിട്ടിയാൽ നല്ലതായിരുന്നു.
നിലവിൽ ഈ സ്കൂൾ അധികൃതരാണ് സത്യം പറഞ്ഞാൽ ഇപ്പം ഈ കെട്ടിടം വിട്ടു തന്നിരിക്കുക. അവർ തന്നെ പറയുന്നു മറ്റൊരു സൗകര്യപ്രദമായ കെട്ടിടം വിട്ടുതരാമെന്ന് പറയുന്നു. അതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇത് തരാനുള്ള മടി എന്താണെന്നുള്ളത്.
ഇപ്പം നമുക്കതറിയത്തില്ല. നമ്മൾ ഈ സ്കൂളുകാരോട് ചോദിക്കുമ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, അവരോട് ചോദിക്കുമ്പോൾ ഇവരോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് കഥയില്ലല്ലോ. നമുക്കിപ്പോൾ ഓരോ വർഷം കഴിയും തോറും ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആവശ്യമായ സമയത്ത് തെറാപ്പി കൊടുത്തെങ്കിലല്ലേ അവർക്ക് പ്രയോജനമുള്ളൂ. അല്ലാതെ അവരുടെ പ്രായം കഴിഞ്ഞ് കൊടുത്തിട്ട് പ്രയോജനമില്ലല്ലോ. നമുക്കിപ്പോഴാണത് കിട്ടേണ്ടത്. നമുക്കിപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കഥയില്ലല്ലോ.
ടീച്ചറെ ഇപ്പോൾ കുട്ടികളെ രണ്ടുപേരാണുള്ളത്, രണ്ടുപേരും അധ്യാപകരാണ്. അപ്പോൾ അവിടുത്തെ സൗകര്യങ്ങളാണ്
സൗകര്യം തീരെ കുറവാണ്. ഒറ്റമുറി കെട്ടിടത്തിൽ ഇത്രയും കുട്ടികളെയും കൊണ്ട് സ്പീച്ച് തെറാപ്പിയും ഫിസിയോതെറാപ്പിയും സ്കിൽ ട്രെയിനിങ്ങും ഒക്കെ നടത്താൻ ബുദ്ധിമുട്ടാണ്. നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോഴേ നമുക്കതിൻ്റെ സൗകര്യത്തിനെ പറ്റി മനസ്സിലാകത്തുള്ളൂ. അവരവർക്കത് അനുഭവം വരണം. എന്നാൽ ഇത്രയും സൗകര്യമായിട്ട് ഈ റോഡിറമ്പിൽ ഈ സ്കൂളിനകത്ത് ഒരു മുറിക്കകത്ത് പ്രയാസമാണ്. അപ്പോൾ ലാബ് കെട്ടിടം അനുവദിച്ച്, വെറുതെ കിടക്കുന്ന കെട്ടിടമാണ്, അത് അനുവദിച്ച് കിട്ടിയാൽ വളരെയധികം പ്രയോജനമായിരുന്നു. അത് അധികാരികളുടെ ഭാഗത്തു നിന്നായാലും ആരുടെ ഭാഗത്തു നിന്നായാലും ആ സൗകര്യം വിട്ടു തരണമെന്ന് മാത്രം പറയാം.
അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ, പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവിടുത്തെ ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് കുട്ടികൾ വന്ന് പഠിപ്പിക്കാനൊക്കെ സൗകര്യങ്ങൾ എങ്ങനെയുണ്ട് അവിടുത്തെ?
സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഉള്ള സൗകര്യത്തിൽ മേലിൽ എല്ലാ സൗകര്യങ്ങളും ഇല്ലെങ്കിലും ഉള്ള സൗകര്യത്തിൽ വെച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ നടത്തി പോകുന്നു.
അല്ല, ഈ ഫിസിയോതെറാപ്പി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില സ്വകാര്യ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ
എല്ലാ റൂമിൽ വെച്ച് നടത്തുകയാണ്. നമുക്കത്രയല്ലേ ഉള്ളൂ സൗകര്യങ്ങൾ.
ഈ ഭക്ഷണം കഴിക്കാനും കുട്ടികളെ പഠിപ്പിക്കാനും എല്ലാം ഒരൊറ്റ മുറി മാത്രമാണ്.
ഒറ്റമുറി മാത്രമേ ഉള്ളൂ.
ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഈ നമ്മൾ ഇത്രയൊക്കെ ആവശ്യപ്പെട്ടിട്ടും ഈ അധികൃതരുടെ അനാസ്ഥയാണെന്ന് നമുക്ക് പറയാം അല്ലേ?
അത് നമുക്കറിയില്ല, അവർ ഇതുവരെ തന്നിട്ടില്ല.
ടീച്ചറെ, നമ്മൾ ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ നമ്മൾ ഈ പറഞ്ഞ ഫിസിയോതെറാപ്പി അടക്കമുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത് കുട്ടികൾക്ക് കൃത്യമായി നമുക്ക് കിട്ടുന്നു. പക്ഷേ ആ സൗകര്യങ്ങൾ അത് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നില്ലേ ഒരു കണക്ക് പറഞ്ഞാൽ?
തീർച്ചയായും ഫിസിയോതെറാപ്പിയും സ്പീച്ച് തെറാപ്പിയും ഒരു കർട്ടൻ ഇടാൻ പോലുമുള്ള സൗകര്യം ഞങ്ങൾക്കില്ല. അവിടെ ചെന്നൊന്ന് കണ്ടാലേ അറിയത്തുള്ളൂ. അതുപോലെ കുട്ടികൾക്ക് സ്കിൽ ട്രെയിനിങ് കൊടുക്കേണ്ട കുറേ ഉപകരണങ്ങളെല്ലാം അതിനകത്തൊരു സൂചി കുത്താനുള്ള സ്ഥലമില്ലെന്ന് പറയുന്നത് കറക്റ്റ്. ഈ 65 കുട്ടികളും എന്നും എല്ലാവരും വരുന്നില്ല എങ്കിൽ പോലും എപ്പോഴും നല്ല തിരക്ക് തന്നെയാണ്. അവർക്കൊരു പ്രൈവസി ഒരിക്കലും കിട്ടുന്നില്ല. എങ്കിൽ പോലും അമ്മമാരൊക്കെ എല്ലാവരും കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. ദൂരെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ റോഡ് സൈഡിലുള്ള സ്കൂളായതുകൊണ്ട് തന്നെ തെറാപ്പിക്ക് കൃത്യമായിട്ടും ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ കുറച്ചുകൂടെ അത് ഫലവത്താവണമെങ്കിൽ അതിൻ്റേതായ ഒരു പ്രൈവസി ഈ തെറാപ്പിസ്റ്റുകൾക്ക് തന്നെ ഉണ്ടെങ്കിലേ അത് കുട്ടികൾക്ക് വന്നേലും അതിൻ്റേതായൊരു മെച്ചം കിട്ടാനത് സാധിക്കുന്നതാണ്.
അല്ല, പലതരത്തിലുള്ള കുട്ടികളാണ് വരുന്നത്. അവരുടെ ഒരു മാനസികാവസ്ഥ വല്ലാത്ത അവസ്ഥ. അപ്പോൾ ഈ ഇടുങ്ങിയ മുറിക്കുള്ളിൽ അവർ കഴിയുമ്പം അത് വലിയൊരു പ്രശ്നമല്ലേ?
ശരിക്കും ബുദ്ധിമുട്ടാണ്. അതിനുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അത് ഉപയോഗിക്കാൻ തന്നെ ഒന്നിനോട് ചേർന്ന് അടുത്തതിട്ടേക്കുവാണ്. അപ്പം കുട്ടികൾക്ക് തന്നെ അവിടെ സ്റ്റാഫിന് പോലും അവിടെ ശരിക്കും ഇരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കുട്ടി മോളിൽ പരീക്ഷ നടക്കുമ്പോൾ, സ്കൂളിൽ പരീക്ഷ നടക്കുമ്പോൾ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കാനും നമുക്ക് എന്നുമുള്ള നമുക്ക് സ്പെഷ്യൽ കെയർ സെൻറ്റർ കൂടാണല്ലോ. അതുകൊണ്ട് തന്നെ എപ്പോഴും അവിടെ നല്ല തിരക്കും ആൾക്കാരും ആയിരിക്കും. പക്ഷേ അതിനുള്ള സൗകര്യങ്ങളില്ല. അത് തന്നെ എല്ലാ സ്കൂളിന് ആ കെട്ടിടം ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. അവിടെ സ്കൂളിന് ഈ സ്കൂളിന് വേറെ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററും പിന്നെ വേറെന്തോ ടീച്ചറെ അല്ല വേറെന്തോ അന്ന് അവിടെ അനുവദിച്ചത്.
അല്ല, അവരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ അവിടെ നടത്തിക്കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
ശരിക്കും ഈ റൂം അവർക്ക് ഒഴിഞ്ഞ് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ പഴയ ബിൽഡിങ്ങിലോട്ട് മാറ്റാനുള്ള എപ്പോഴും അവർ നമുക്ക് BRCക്ക് കത്ത് തന്നിട്ടുണ്ട്. നിങ്ങൾ പഴയ സ്കൂളിലോട്ട് കെട്ടിടത്തിലോട്ട് മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നമുക്ക് തരുന്നു. നമ്മളത് അധികാരികൾക്ക് കൈമാറുന്നു. രക്ഷകർത്താക്കൾ പോയി ജില്ലാ പഞ്ചായത്തിൽ ചെന്ന് പരാതി കൊടുക്കുന്നു. ഇതൊക്കെ മുറയ്ക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മുറയ്ക്ക് നടക്കുന്നുണ്ട്. പക്ഷേ എന്ത് കാരണം കൊണ്ടാണ്, ഇനി എന്ത് സാങ്കേതിക കാരണം കൊണ്ടാണ് ഇത് തടസ്സപ്പെട്ട് നിൽക്കുന്നതെന്നറിയില്ല.
നിലവിൽ ഇത് ഈ ഒരു കെട്ടിടത്തിൽ കൊണ്ട് മുന്നോട്ട് പോകാൻ വലിയ പ്രയാസമുള്ള കാര്യമല്ലേ?
തീർച്ചയായിട്ടും ഓരോ ദിവസം കഴിയും തോറും കുട്ടികളുടെ എണ്ണം കൂടുന്നുണ്ട്. സൗകര്യങ്ങൾ ഒട്ടും രക്ഷിതാക്കൾക്ക് ഇരിക്കാൻ പോലുള്ള സൗകര്യമില്ല. അത്യാവശ്യം അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ബാത്റൂം സൗകര്യം പ്രധാനമല്ലേ?
ബാത്റൂം സൗകര്യമില്ല. പിന്നെ എലക്ഷൻ വരുമ്പോൾ ഇത് എലക്ഷൻ്റെ മുറിയാണ്, ഇതെല്ലാം ഒഴിവാക്കി കൊടുക്കുകയും വേണം. പിന്നെ ഇതെല്ലാം ഈ ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയതെല്ലാം അതെല്ലാം പാക്ക് ചെയ്ത് അടുത്ത മുറിയിലൊക്കെ ആക്കണം. വീണ്ടും ഇത് കഴിയുമ്പം തിരിച്ചു കൊണ്ടുപോകണം. ഇതൊക്കെ നമുക്ക് നമ്മുടെ പഠനത്തെയും കുട്ടികളുടെ ആ തെറാപ്പികളെയൊക്കെ ബാധിക്കുന്നതാണ്.
അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ സ്കൂളിൽ ചിലപ്പോൾ കിട്ടുമോ? ചിലപ്പോൾ ചില റൂമിൽ അവർ അങ്ങനെയും കിട്ടത്തില്ല.
ഇല്ല, സ്കൂളുകളിൽ മുറിയെല്ലാം അത്യാവശ്യം ക്ലാസ്സുകൾ ഓടിച്ചുകൊണ്ട് പോകാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇവിടെ PSC പരീക്ഷ വരുന്നതായതുകൊണ്ട് PSC പരീക്ഷയുടെ സമയത്ത് അന്ന് തെറാപ്പി നടത്താൻ പറ്റത്തില്ല. ഈ കോമ്പൗണ്ടിൽ കയറ്റാൻ പറ്റത്തില്ലല്ലോ, വാഹനങ്ങൾ വരാൻ പറ്റത്തില്ല. അപ്പോഴേ ഇവിടെ ഇത് റെഡിയാക്കി കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം പരിഹരിക്കും.
അപ്പോൾ നിലവിൽ ഒരു മുറിക്കകത്ത് നമ്മൾ കുട്ടികളിരിക്കുകയാണല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ 60 കുട്ടികൾ വന്നാൽ എങ്ങനെ എന്ത് ചെയ്യും? അങ്ങനെ ഒരു മറ്റ് പരിപാടി BPC trainings മറ്റു കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന പരിപാടികളും എന്ത് ചെയ്യും?
60 പേരും അതൊക്കെ ഞാൻ എല്ലാം പിന്നെ BRC ഒന്നിച്ച് വരത്തില്ല എങ്കിലും അവരുടെ പരിപാടികളൊന്നും ഇവിടെ വെച്ച് ഒരിക്കലും നടക്കാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ BRC കെട്ടിടങ്ങളിൽ പുറത്ത് വാടകയ്ക്കൊക്കെ കെട്ടിടമെടുത്തൊക്കെയാണ് കുട്ടികളുടെ പരിപാടികളൊക്കെ ചെയ്യാറുള്ളത്.
ഈ ഉപകരണങ്ങളൊക്കെ അത് ഇടാനും സൗകര്യം.
അത് ഉപകരണങ്ങൾ നിരന്ന് അടുക്കി അടുക്കി വെച്ചേക്കുവാണ്. നിരത്തി വെക്കാൻ പോലുമുള്ള സൗകര്യമില്ല. ഒറ്റ ഒരു മുറി, ഒരു ക്ലാസ് മുറിയല്ല കിട്ടുന്നുള്ളൂ.
അപ്പം ഒരു സത്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നൊരു നടപടി ഉണ്ടാവേണ്ടതാണല്ലേ?
തീർച്ചയായും
നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നു.
തീർച്ചയായും.
പക്ഷേ അത് ജില്ലാ പഞ്ചായത്തിൻ്റെ ചുമതലയിലാണുള്ളത്.
അതെ അതെ
ജില്ലാ പഞ്ചായത്താണ് അതിൻ്റെ വേണ്ട നടപടി സ്വീകരിക്കേണ്ടത്.
അതെ.
നടപടി സ്വീകരിക്കുന്നല്ലോ പറഞ്ഞിട്ടുണ്ടോ?
എഞ്ചിനീയർ വന്ന് കഴിഞ്ഞ ദിവസം അളവൊക്കെ എടുത്തിട്ട് പോയി. പക്ഷേ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ഇതുവരെ നടപ്പായിട്ടില്ല.
നമുക്കവർ ചെയ്തു തരേണ്ടതാണ്. എന്ത് കാരണം കൊണ്ടാണെങ്കിൽ പറഞ്ഞെങ്കിലല്ലേ നമുക്കത് എന്താണെന്ന് വെച്ചാൽ നമുക്കത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അതും പറയാത്തിടത്തോളം നമുക്ക് പ്രതീക്ഷ തരുമ്പം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല ഇന്ന കാരണങ്ങളത് പറ്റത്തില്ല എന്ന് പറഞ്ഞെങ്കിൽ നമുക്കതിനുള്ള എന്തുവേലും സൊല്യൂഷൻ കണ്ടെത്താം. ഇപ്പം അവരതും പറയുന്നില്ല. ചെയ്തു തരാമെന്ന് മാത്രം പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ്, അടുത്ത മാസം ചിലപ്പം ചെയ്തു തരും, അല്ലെ അത് അടുത്ത മാസം ചെയ്തു തരും. ഇപ്പം ഞാനിവിടെ വന്നിട്ട് തന്നെ 3-4 വർഷത്തോളമായി. അന്ന് മുതൽ നമ്മൾ കേൾക്കുന്ന ഒരേ കാര്യമാണ്. ഇപ്പോൾ ടീച്ചറിനാണെങ്കിലും പറയാനല്ലേ പറ്റൂ.
തൊട്ടടുത്തുള്ള സെൻ്ററാണ്. അപ്പോൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത്
പിന്നെ ഞങ്ങൾക്ക് എന്തൊരു ഇപ്പം ഇവിടെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനും എടുക്കാനും ഒക്കെ അല്ല. ഇപ്പം നടക്കാൻ വയ്യാത്ത കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ വണ്ടി സൗകര്യം ഉള്ളത് കൊണ്ട് നമുക്ക് ആ കുഞ്ഞുങ്ങളെ വണ്ടിയിൽ ഇവിടെ വരെ വണ്ടി വരുന്നത് കൊണ്ട് ആ കുഞ്ഞുങ്ങളെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ വണ്ടി സൗകര്യം ഇല്ലാത്തടത്താണെങ്കിൽ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരേണ്ടി വരും. അപ്പോൾ അതൊക്കെ പേരൻസിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏറ്റവും അനുഗ്രഹമാണ് ഈ Omalloor ഇത്രയും വണ്ടി സൗകര്യമുള്ളിടത്ത് ഇങ്ങനെ ഒരു സെൻറ്റർ വന്നത് തന്നെ. അപ്പം നമുക്ക് എല്ലാവർക്കും വരാനും പോകാനും ഒരു സൗകര്യമാണ് ഇവിടെ. ഇതിപ്പോൾ ഇവിടെ ഇല്ലാതാകുന്നത് ഓർക്കാൻ കൂടി വയ്യ.
ഇപ്പോൾ സ്കൂളുകാർ പറയുന്നത് നിലവിലത്തെ autism center പ്രവർത്തിക്കുന്ന മാറ്റണമെന്നാണ് പറയുന്നത്. കാരണം അടുത്ത അധ്യയന വർഷം തൊട്ട് കുട്ടികളെ അവിടെ പഠിപ്പിക്കണമെന്നാണ് നിർദ്ദേശമുള്ളത്. അപ്പം അങ്ങനെയും കൂടെ ഒരു കാര്യം വന്നിരിക്കും. പിന്നെ എന്ത് ചെയ്യും?
ഈ സ്കൂൾ തുറക്കുമ്പോഴെങ്കിലും ഇത് അധികം പണിയുടെ കാര്യമില്ല. ആ നടുക്കുള്ള ആ ഒരു തട്ട് പോലെ ഇരിക്കുന്നത് പഴയ സയൻസിൻ്റെ ലാബായിരുന്നു. ലാബിൻ്റെ നടുക്കൊരു സംഭവമുണ്ട്. അതൊന്ന് ഇളക്കി കളഞ്ഞൊരു ബാത്റൂമിൻ്റെയും കൂടെ കാര്യമേ ഉള്ളൂ. വേണമെന്ന് വെച്ചാൽ പെട്ടെന്ന് തീർക്കാനുള്ളതേ ഉള്ളൂ. ഒരു കൊച്ചു പ്രീ പ്രൈമറി തുടങ്ങി അവർ 4-ാം നിലയിലാണ് ഇപ്പം പ്രീ പ്രൈമറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് താഴോട്ട് വരണമെന്നുള്ള രക്ഷകർത്താക്കൾക്കും ആ ഒരു താല്പര്യമുണ്ട്. രക്ഷകർത്താക്കളെല്ലാം നമുക്ക് സപ്പോർട്ടുണ്ടെങ്കിലും ഇത് സംഭവമൊന്നും നടക്കുന്നില്ല.
അപ്പം അങ്ങനെ ഒരു സമ്മർദ്ദം കൊണ്ട് നമ്മളെ അലട്ടുന്നു.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരം പ്രതിസന്ധികളൊക്കെ നമ്മൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയിട്ടുണ്ട്.
തന്നെയല്ല, PSC പരീക്ഷ വരുമ്പോഴേ തെറാപ്പി തന്നെ ഇല്ലാതാവുന്നൊരു അപ്പം ഈ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുമ്പോഴേ പരീക്ഷാ സമയത്ത് SLC പരീക്ഷാ സമയത്ത് 20 മിനിറ്റ് കിട്ടേണ്ട തെറാപ്പി 10 മിനിറ്റ് പോലും ചുരുക്കിയാണ് ചെയ്തു വിടുന്നത്. എങ്കിലും രക്ഷകർത്താക്കളെല്ലാം കുട്ടികളെ കൊണ്ടുവരുന്നുമുണ്ട്. അത് അങ്ങനെയും മുടങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്.
തുടർച്ചയായിട്ട് ഇങ്ങനെ തെറാപ്പി ചെയ്യുന്ന കുട്ടികളെ അത് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് അവർക്കൊരു പ്രയോജനം ഉണ്ടാവില്ലേ?
ഇല്ല, അതിനൊരു ഒരു സറൗണ്ടിങ്സ് ശരിയാണെങ്കിൽ തന്നെ അതിനകത്ത് കുട്ടികൾക്ക് കൂടുതൽ ഇൻവോൾവ് ആവാനും അതിലൊരു മാറ്റം ഉണ്ടാകാൻ പറ്റുന്നുള്ളൂ. അല്ലെ തന്നെ വരുന്ന കുട്ടികൾക്കൊക്കെ നല്ല മാറ്റം ഉണ്ട് താനും.
അപ്പം അത്ര സൗകര്യങ്ങളുള്ള ഒരു സ്ഥിരമായിട്ടുള്ളൊരു കെട്ടിടമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
തീർച്ചയായും.
ടീച്ചറെ, ഇപ്പം സ്കൂളുകാരും ഇപ്പം ഈ അധ്യയന വർഷം ഇത് റൂം ഒഴിയണമെന്നാണ് പറയുന്നത്. അപ്പം അവിടെ നമ്മളിപ്പം നിലവിൽ ഈ ഇവിടെ തന്നെ സ്കൂൾ വിട്ടു തന്ന മുറിയും ശരിയായിട്ടില്ല. അപ്പം പിന്നെ എങ്ങനെയാണ് ഇത് മുന്നോട്ട് ഇനിയും കൊണ്ടുപോകാൻ തീരുമാനിക്കുക?
ശരിക്കും ഇതൊരു പ്രതിസന്ധി തന്നെയാണ്. സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത്ര പറയാനുള്ളൂ.
അധികൃതരോട് ഇത് ശ്രദ്ധയപ്പെടുത്തിയിരുന്നു?
ഞാൻ എല്ലാ തവണയും ഈ മീറ്റിംഗ് കൂടുമ്പോഴും ഒക്കെ നമ്മളത് പറയാറുണ്ട്,
അല്ല, സ്കൂൾ അധികൃതർ പറഞ്ഞു ഇത് ഒഴിയാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ബദൽ സംവിധാനം വേണമെന്ന് പറഞ്ഞിരുന്നു.
ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഓരോ മീറ്റിങ്ങുകളിലും നമ്മളത് പറയുന്നതാണ്. ഇവിടെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഇവിടെ ഹയർ സെക്കൻഡറിക്ക് അനുവദിച്ചിട്ടുണ്ട് SSKന്ന്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ടും ഒരു മുറി വേണമായിരുന്നു. അപ്പോഴും ഇത് സുഖമായിട്ട് പോയാലേ ഈ കാര്യങ്ങളെല്ലാം നടന്നേനെ.
അതിന് സാങ്കേതിക തടസ്സം മാത്രമാണല്ലേ?
അതെ അതെ, ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത്രയും 10-60ഓളം കുട്ടികളാണ്, അവരുടെ ഒരു ഭാവിയാണ്.
65 കുട്ടികൾ, 65 കുട്ടികൾ.
65 കുട്ടികളാണ് ഇത്തരം ഈ സെൻറ്റർ ഇല്ലാതാകുന്നതോടുകൂടി തന്നെ ബുദ്ധിമുട്ടുന്നത്.
അതെ, നല്ല ഇപ്പം തന്നെ കുട്ടികൾക്ക് വരാനും ഇതിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ തെറാപ്പി നടക്കുന്നതിനും നല്ല ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ പോലും കാര്യങ്ങൾ ഓടുന്നു. പക്ഷേ കുറച്ചുകൂടെ വിശാലമായ അല്ല ഒരു പ്രൈവസിയും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടപ്പാക്കണമെങ്കിൽ ഒഴിഞ്ഞൊരു കെട്ടിടം തന്നെ ഇവർക്ക് വേണ്ടതാണ്.
അല്ല, സ്കൂള് ഒഴിഞ്ഞ കെട്ടിടം തരാമെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള സാങ്കേതിക തടസ്സമാണ് നമ്മുടെ പ്രശ്നം.
അതെ, അവിടെ ഒരു ബാത്റൂമും വേണം, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുമുണ്ട്.
അതെന്താണെന്നുള്ള കൃത്യത പറയുന്നില്ല.
ബാക്കി കാര്യങ്ങളെല്ലാം എല്ലാം നല്ലതാണ്. കാരണം അവിടെ വണ്ടി വാഹനം വരാനും അതുപോലെ ഹോർട്ടിക്കൾച്ചർ തെറാപ്പിക്കുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കാൻ നല്ല സൗകര്യമുണ്ട്. പക്ഷേ നിലവിൽ അങ്ങോട്ട് മാറ്റാനുള്ള ആ നടുക്കിരിക്കുന്ന ആ ഒരു കട്ടിങ് എടുത്ത് മാറ്റി അവിടെ ഒന്ന് വൃത്തിയാക്കിയാൽ മതിയാവും.
നമ്മുടെ കുട്ടികളിപ്പം സെൻറ്റർ മാറ്റാത്തതുകൊണ്ട് അവിടെ പരിമിതമായ സാഹചര്യമാണ്. അപ്പം ഇങ്ങോട്ട് മാറ്റാം.
ആ.
അപ്പം അതിൻ്റെ ഒരു വലിയ പ്രയാസമുണ്ടല്ലോ. അപ്പം നിങ്ങളൊരു എന്താ സ്കൂൾ അധികൃതർ പറഞ്ഞാൽ അവിടെ മാറ്റണമെന്ന് പറഞ്ഞു, ഇതില്ലാതായി കഴിഞ്ഞാൽ എന്തോ ചെയ്യും നിങ്ങൾ?
ഇല്ലാതായിക്കഴിഞ്ഞാൽ ഇപ്പം അവർക്ക് ബുദ്ധിമുട്ടാവത്തില്ലേ? അപ്പം അവിടെ ആവുമ്പം നല്ല സൗകര്യമായിരുന്നു. ഇവിടെ ആവുമ്പോൾ ഒരിടത്ത് തന്നെ മൂന്നാല് സെഷൻ ചെയ്യണ്ടേ? അതുകൊണ്ട് ഇവിടെ ആവുമ്പം ബാത്റൂമും ഒക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരുന്നു.
നിലവിലെ ഈ ഏറ്റവും കൂടുതൽ സൗകര്യം നിങ്ങൾക്കില്ലേ? അപ്പം അതുകൊണ്ട് ചോദിച്ചതാണ്.
സൗകര്യം അതെന്ന് പറഞ്ഞാൽ ഒരു റൂമിൽ തന്നെ സ്പീച്ചും പിന്നെ സ്പെഷ്യലും ഈ ഫിസിയോയും എല്ലാം ഒരു റൂമിൽ തന്നെയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ആവുമ്പോൾ അത്രയും ബുദ്ധിമുട്ട് വരത്തില്ല.
അത് ഉടനെ മാറ്റണമെന്നാണ്.
ആ, മാറ്റണമെന്നാണ് പറയുന്നത്.
ഇപ്പം നിലവിലത് ശരിയാക്കി കിട്ടാൻ പല ആവശ്യങ്ങൾ പറഞ്ഞിട്ട് പലതരത്തിലുള്ള പരാതികൾ കൊടുത്തിട്ട് നടപടി ഇതുവരെ ആയിട്ടില്ല.
ആ, അതെന്താണെന്നറിയില്ല.
അതെന്താണെന്ന് വല്ലതും അറിയാമോ?
ഈ autism center മാറ്റിയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ എവിടെ ഇത് ഇല്ലാതായാൽ?
ഇല്ലാതായാൽ ബുദ്ധിമുട്ടാണ്. അവർക്കത് പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് ഇല്ലാതായാൽ ബുദ്ധിമുട്ടാണ്.
എത്രയും പെട്ടെന്ന്
ആ, എത്രയും പെട്ടെന്ന് ശരിയാക്കി തന്നാൽ നല്ലതായിരുന്നു.
ഓരോ പ്രത്യേകിച്ച് റൂമും സൗകര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടേ? അപ്പോൾ അത് നിലവിൽ ഈ പലതരത്തിലുള്ള സ്വഭാവക്കാരായ കുട്ടികളാണ് വരുന്നത്. അപ്പം ഈ സ്കൂളിൻ്റെ ഒരു ഇപ്പം നിലവിലുള്ള റൂം അവിടുത്തെ ഒരു സൗകര്യങ്ങൾ പരിമിതമല്ലേ?
സ്കൂളിൻ്റെ റൂം പരിമിതമാണ്. ഇത്രയും കുട്ടികൾ speech therapy, physiotherapy, skill training ഒക്കെ നടത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പം പലവിധ സ്വഭാവങ്ങളുള്ള കുട്ടികളാണ് വരുന്നത്. അവർ ചില കുട്ടികൾ ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള അവരെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ സെപ്പറേറ്റ് റൂമുകൾ ആവശ്യമാണ്. ഫിസിയോതെറാപ്പി തന്നെ ഒരു റൂം വേണം. സ്പീച്ച് തെറാപ്പിയും സൗണ്ട് പ്രൂഫുമുള്ള റൂമിലാണ് ചെയ്യേണ്ടത്. അങ്ങനെ സ്കിൽ ട്രെയിനിങ്ങും എല്ലാം അവർക്ക് പ്രത്യേക അറ്റൻഷൻ കിട്ടേണ്ടിയാലേ ഇവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് നിലവിൽ കെട്ടിടം ഇവിടെ ഉണ്ട്. അത് ഇനിയും സ്കൂളുകാർക്ക് അത് ഉപയോഗമില്ലാത്ത സാധനമാണ്. അപ്പോൾ അത് നമുക്ക് വിട്ടു തരണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു കാലതാമസവും ഇല്ലാതെ തന്നെ ആ ലാബ് കെട്ടിടം ഒഴിഞ്ഞു തന്ന് നമുക്ക് അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി തരാവുന്നതേ ഉള്ളൂ. അത് ഏത് അറ്റം വരെ പോയാലും അത് ചെയ്ത് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കുട്ടികളുടെ സുരക്ഷിതത്വവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കിട്ടണം.
ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ചുമതലയുള്ളൂ. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും ഇവിടെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പരാതികളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്തിലൊക്കെ പേരൻസ് പോയി പരാതിയൊക്കെ കൊടുത്തതാണ്, ചെയ്തു തരാമെന്നാണ് പറയുന്നത്. പക്ഷേ നിലവിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തരിക,
ഇപ്പം ഈ അധ്യയന വർഷത്തോടു കൂടി പൂർത്തിയാകുമെന്ന് തോന്നുന്നു.
പൂർത്തിയാക്കി തരുമെന്നാണ് അറിയിച്ചത്. പേരൻസിനോടൊക്കെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
അവിടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉണ്ട് പുതിയ കെട്ടിടത്തിൽ.
അവിടെ സൗകര്യങ്ങളുണ്ട്. എങ്കിലും അവിടെ ബാത്റൂം വേണം. അതിൻ്റെ ഗേറ്റൊക്കെ ഒന്നും കൂടെ വൃത്തിയാക്കണം. അതിൻ്റെ മുറ്റങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഒരു ബീമുണ്ട്, അതൊക്കെ ഇളക്കി എല്ലാ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മതി. ഒരുപാട് പൈസയുടെ ചിലവുകളൊന്നും ഇല്ല. ഉള്ള കാര്യങ്ങൾ ചെയ്തു തരണം.
തരാമെന്ന് പറഞ്ഞിട്ട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ടോ?
ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ അധ്യയന വർഷം മുതൽ നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയിലാണ്.
ഞങ്ങളോട് ഉറപ്പ് പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇനിയും ഒരു മാസമുണ്ട്, ഞങ്ങൾ പ്രതീക്ഷയിലാണ്. ഞങ്ങൾക്കത് ചെയ്തു തരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ ഉണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പം ഓൾറെഡി സെൻറ്റർ അവിടെ നിന്ന് മാറ്റുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഈ വെക്കേഷൻ അത് ആ റൂമിൽ പിന്നെ നമുക്ക് autism center പ്രവർത്തിക്കാൻ വിശാലമായ ഒരു റൂം സ്കൂളിൽ തന്നെ ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ റൂമിലേക്ക് മാറുമെന്നുള്ള പ്രതീക്ഷയാണ്. അതിൻ്റെ ചെറിയ പണികളൊക്കെ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞ ഒരു മാസത്തോളം കുറച്ച് പണികളൊക്കെ അവർ ചെയ്തു. ബാക്കി ഇനിയും കുറച്ചുകൂടി ചെയ്യാനുള്ളൂ. അതിനധികം ദിവസം വേണ്ട, ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അല്ല, സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ എന്ന നിലയ്ക്ക് അത് കാര്യങ്ങൾ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തിയിരുന്നു.
അത് നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്. ഞാനിപ്പോഴീ ഈ വർഷമാണ് വന്നത്. മുൻപുള്ളവർ മുതലേ പറയുന്നുണ്ട്, ഇതൊരു 3-4 വർഷം കൊണ്ട് ഇതിങ്ങനെ അങ്ങോട്ട് മാറും മാറുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഈ വർഷമാണ് വന്നത്. അപ്പോൾ ഈ മുൻ വർഷങ്ങളിലും ഇത് മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ മാറി കിട്ടുമെന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴും ഉള്ള ഒരു ശുഭപ്രതീക്ഷ.
സ്കൂൾ കെട്ടിടത്തിലെ ഒരു മുറിയിലെ ഒരു ഒറ്റമുറി കെട്ടിടത്തിലാണ് ഈ 65 കുട്ടികൾക്കിപ്പം ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി എന്നിവ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു പ്രൈവസി ഇല്ല. അതോടൊപ്പം തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഉപകരണങ്ങളും എല്ലാമായിട്ട് ഒറ്റ മുറിക്കുള്ളിലാണ്. അപ്പോൾ ഇവിടെ ആ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന പഴയ ലാബ് നവീകരിച്ച് അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തരാമെന്ന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ 3 വർഷമായിട്ട് ഫണ്ട് അനുവദിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. അവിടെ ഒരു ബാത്റൂം വേണം. ബാക്കി അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇതുവരെ ആയിട്ടില്ല.
ഇവിടെ വരുന്നത് എനിക്ക് ഒറ്റ മുറി ഉള്ളൂ. ഒരു മുറിയിലാണ്. അവിടെ ബാത്റൂം കൊണ്ടുപോകണേ അങ്ങ് അപ്പുറത്തുണ്ട്, ബാത്റൂമില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പം ഇതുപോലെ തന്നെ ഇപ്പുറത്ത് വേറൊരു കെട്ടിടം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ അതിനെ പറ്റിയൊന്നും ആയിട്ടില്ല. അത് കിട്ടിയായിരുന്നെങ്കിൽ സൗകര്യമായിരുന്നു. ഞങ്ങൾക്കെല്ലാം വേറെ പ്രൈവറ്റായിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ഈ പിള്ളേരെ, കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അവിടെ ചെയ്യുന്നതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാമ്പത്തികമായിട്ടുമെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടെ ഇത് കിട്ടിക്കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് നല്ല ഇത് മുന്നോട്ട് പോകാം. നമുക്ക് അടുത്തുമായിരുന്നു.
എന്തായാലും പുതിയ autism center വേണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഈ ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളും അധ്യാപകരും ഉള്ളത്. എന്തായാലും നിലവിൽ പ്രവർത്തിച്ചിരിക്കുന്ന സെൻറ്റർ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടികൾ അധികൃതരാണ് സ്വീകരിക്കേണ്ടത്. എന്തായാലും ഈ കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ അധ്യാപകരും രക്ഷിതാക്കളും ഉള്ളത്. Pathanamthitta യിൽ നിന്നും ശശി നാരായണൻ, ന്യൂസ് 18.